ഹലോ ഗായ്സ്, ഇന്ന് പുലർച്ചെ ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. വേറെ അങ്ങോട്ടല്ല, ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് ചാരുമൂട് എന്ന എൻ്റെ അനിയത്തി അങ്ങോട്ടാട്ടോ കല്യാണം കഴിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ട്രെയിനിന് പോകാമെന്ന് കരുതി, പക്ഷേ ടിക്കറ്റൊക്കെ നോക്കി ബുക്ക് ചെയ്ത് കിട്ടിയില്ല. അവിടെ ഒരു ക്ഷേത്രത്തിൽ പോകേണ്ട ആവശ്യമുണ്ട്. അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമാട്ടോ. അതൊക്കെ ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത്താറ് കിലോമീറ്റർ ഉണ്ട് അവരെ വീട് വരെ കേട്ടോ. അവിടുത്തെ കറക്റ്റ് ലൊക്കേഷൻ ഇത് ഏകദേശം സിക്സ് അവർ. ഇത്രയും കണ്ടിന്യൂ ആയിട്ടുള്ള ഡ്രൈവിങ് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാട്ടോ. കൂടെ ആരുമില്ല, ഞാനും അച്ഛനും അമ്മയും എൻ്റെ രണ്ട് കുഞ്ഞു മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരും കൊണ്ടായിരുന്നു യാത്ര. അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് നിർത്തി റിലാക്സ് ചെയ്തിട്ടാട്ടോ ഞങ്ങൾ എത്തിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. വാവ അങ്ങനെ കരയുന്ന കുറച്ച് ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയതേ ഞാൻ പറഞ്ഞ മണിമഴ നോലുമ്പായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഒരു ലൈറ്റ് ഫുഡ് മതി, നല്ല ചമ്മന്തി ചോറ് മോര് അങ്ങനത്തെയൊക്കെ. ആ മണിയമ്മ നല്ല ലൈറ്റ് ഫുഡ് ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് കുളിച്ച്, അപ്പം തന്നെ വാവയ്ക്ക് ഞാൻ എടുത്തപ്പോൾ തന്നെ അവനെ ഹാപ്പി ആയിട്ടോ. കുളിയൊക്കെ കഴിഞ്ഞതേ നല്ലൊരു ചോറുണ്ടിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ദേ വീണ്ടും കുളിച്ച് മാറ്റി ഞങ്ങൾ കണ്ണനകുഴി ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് എത്താൻ കാരണം അനിയത്തി തന്നെയാണ് കേട്ടോ. അവർ കുറേ വർഷം മുന്നേ തന്നെ അവിടുത്തെ ചടങ്ങുകളും ഇതൊക്കെ കണ്ടിട്ട് എനിക്കത് കണ്ടിട്ട് ഭയങ്കര ഒരു ഇതായിട്ട് തനൂട്ടനെ കൊണ്ട് അവിടെ ആ ഒരു കാവടി അടുപ്പിക്കണം. പൂയത്തിൽ പൂയ മഹോത്സവമാണ് കേട്ടോ. അപ്പോൾ അതിന് മുരുകക്ഷേത്രമാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. കണ്ണനാണ്. ഉപദൈവങ്ങളായിട്ട് മുരുകനും ഗണപതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ എത്തിയിട്ടുണ്ട്. എന്നിട്ട് കാപ്പും മാലയും ചേർത്താന്ന് പറയും. കയ്യിലൊരു കാപ്പിട്ട് ഒരു തിരുമേനി പൂജിച്ചിട്ടൊരു മാലയും ചേർത്തി കൊടുക്കും. ഇതിനൊരു ഏഴ് ദിവസത്തെ വ്രതം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ അതിനും കൂടുതൽ വ്രതമൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെ ഇതേ ക്ഷേത്രത്തിലെത്തി അതൊക്കെ കഴിഞ്ഞു. ഞങ്ങളൊന്ന് തൊഴുതു. അപ്പം അതേ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലെ വേണം കുളിച്ച് വരാം. അപ്പം നന്നായിട്ട് രാത്രി ഉറങ്ങി ചായയൊക്കെ കുടിച്ച് വീണ്ടും ഇതേ രാവിലെ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അന്ന് ഇതെവിടെ കാവടി പൂജയാണ് കേട്ടോ നടക്കുന്നത്. അതാണ് കാവടി. അപ്പോൾ ഒരുപാട് കുട്ടികൾ എത്തിയിട്ടുണ്ട്. അധികവും കുട്ടികളാണ് കേട്ടോ കാവടി എടുക്കുന്നത്. ചെറിയ മക്കൾ തൊട്ടൊക്കെ ഉണ്ട്. അതൊക്കെയാണ് എന്നെ അതിൽ കൂടുതൽ ആകർഷിച്ചത്. ഞാൻ ഞങ്ങളവിടെയൊന്നും അധികം ഇതിനെപ്പറ്റി കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. അപ്പം ഇങ്ങനെ കുട്ടികൾ ആ മുരുകൻ്റെ ഒരു ഇത് ശക്തി അവരിലേക്ക് വരുന്നതും അവർ ഉറയുന്നതൊക്കെ കാണുമ്പം എന്താ പറയുക, നമ്മൾ പലരും പലത് ചെയ്യുമ്പോൾ ഓരോ വീഡിയോസ് കാണുമ്പോഴൊക്കെ ഓരോരുത്തർ കമൻ്റ് ഇടുമല്ലോ, അത് അഭിനയമാണ്, അത് വെറുതെ ഇതാക്കുകയാണ് ആൾക്കാർ, അങ്ങനെയൊക്കെ പറയും. പക്ഷെ കുട്ടികൾക്ക് ഒരിക്കലും അങ്ങനെ കഴിയില്ലല്ലോ, അവർ നിഷ്കളങ്കരല്ലേ. അപ്പം അങ്ങനത്തെ കുട്ടികൾക്ക് വരെ ആ ഒരു ഒരു ദൈവീകമായിട്ടുള്ളൊരു ഇത് കയറിയിട്ട് അവർ ഉറയുന്ന കണ്ടിട്ടുള്ളൊരു ആ ഒരു വിശ്വാസം അതിൻ്റെ പുറത്താണ് എൻ്റെ മോനെ കൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യിക്കണം എന്നുള്ളൊരു ഇതിലാണ് എത്തിയത്. പിന്നെ അതേ വെറ്റില, പനീർ, അതുപോലെ അടക്ക, അങ്ങനെയൊക്കെ ദക്ഷിണ, അതിനെന്താ കറക്റ്റ് പറയാ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ കുട്ടികൾ അതൊക്കെ കൈ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ അവർ പ്രാർത്ഥിച്ചതിന് ശേഷം അവരിങ്ങനെ ഒരു കിഴിയായിട്ട് കെട്ടിയിട്ട് ഓരോ കാവടിയിലും കെട്ടും. അതാണ് കേട്ടോ ഇപ്പം നടക്കുന്ന ചടങ്ങ്.
അങ്ങനെ അതേ മുരുകൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കെൻ്റെ തനക്കുട്ടനെ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ട്രെയിൻ ടിക്കറ്റൊക്കെ കിട്ടാതെ വന്നപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവിടെ എത്താൻ പറ്റുമോ എന്താണ്. അപ്പം ഏട്ടനൊക്കെ പറഞ്ഞു ഇന്ന് അടുത്ത കൊല്ലം പോവാ, കാറിട്ട് ഒറ്റയ്ക്ക് ഇത്ര ദൂരം പോകണ്ട കുഞ്ഞിനെ വെച്ചിട്ടേ, അവന് വാശി എപ്പോഴും ഞാൻ എടുക്കണം എന്നുള്ള. അപ്പം എന്തായാലും എൻ്റെ ഒരു ധൈര്യത്തിൽ അങ്ങോട്ട് ഇറങ്ങി. അപ്പം ഇവിടെ എത്തി, എല്ലാം നല്ല രീതിയിൽ നടന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ കൂടെ അതേ രണ്ട് ഗ്രൂപ്പായിട്ട് അവർ തിരിയും. ഒരു ഇതിൽ തന്നെ കുറേ കുട്ടികളുണ്ട്. എന്നിട്ട് ഓരോ അവിടുത്തെ പത്ത് വീട് എന്നാണ് പറയുക, പക്ഷെ കുറേ വീടുകൾ പോകും. ഭിക്ഷയാചിക്കാനുള്ള ചടങ്ങാണ് കേട്ടോ. ഇതിന്ന് കഴിഞ്ഞ് വന്നിട്ട് ചെരുപ്പൊന്നും ഇടാവില്ല കേട്ടോ, അങ്ങനെയാണ് പോവുക. നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും നമ്മൾ ആദ്യമായിട്ടാണല്ലോ അതൊക്കെ കാണുന്നത്. അപ്പോൾ അതിന്റെ കൂടുതൽ ഐതിഹ്യങ്ങളും അങ്ങനെ വിശദമായിട്ടൊന്നും എനിക്ക് പറയാറില്ല. ഞാനും ആദ്യമായിട്ട് കാണുന്നത് അനുഭവിക്കുന്ന ഒരാളാണ്. അങ്ങനെ അവരെ ഭിക്ഷയാചിക്കാനുള്ള ഭിക്ഷയ്ക്കായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ കുറച്ച് വീടുകളൊക്കെ അവർ ഭിക്ഷയാചിച്ച് വന്നു. എന്നതിന് ശേഷം ഉച്ചയ്ക്ക് അവിടുന്ന് ഒരു കഞ്ഞി കിട്ടും കുട്ടികൾക്ക്. അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ വീടുകളിൽ എത്തിക്കും. എന്നതിന് ശേഷം വീണ്ടും വൈകിട്ട് ഞങ്ങൾ ഒരു ടൈം മൂന്ന് മൂന്നര ആകുമ്പോൾ കുട്ടികളെ അവിടെ എത്തിച്ച് അവർ വീണ്ടും ഇതേപോലെ ഭിക്ഷയാചിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ദിവസമാണ് കേട്ടോ അവരത് ചെയ്യുന്നത്. അപ്പൊ അതിലെന്താ ആ ഭക്തി, ഈ നാമജപത്തോടു കൂടിയുള്ളൊരു യാത്രയാണ്. ആ നാട്ടിലൊക്കെ അത്യാവശ്യം അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കും കുട്ടികൾക്ക് എന്തെങ്കിലും ദക്ഷിണൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കാനൊക്കെ. ഒരു കുട്ടി മുരുകനതേ നോക്കി കുഞ്ഞു മക്കളൊക്കെ എത്ര നല്ല രീതിയിലാ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോ ഭയങ്കര സന്തോഷം കേട്ടോ.
അങ്ങനെ തനുട്ടൻ ക്ഷേത്രത്തിലാട്ടോ. അപ്പോൾ ഭിക്ഷയ്ക്ക് അങ്ങനെ കുട്ടികളെ കൂടെ പോയത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനിതേ വാവിനായിട്ട് ഇവിടുത്തെ ഒരു ഹോമിയോ ഡോക്ടറെ കാണിക്കാൻ വന്നു. അവന് ചെറിയ ഇങ്ങനെ ഒരു ചുമയൊക്കെ ഉണ്ട്, വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു വന്നു. അതേ അന്ന് ഉച്ചയ്ക്ക് നല്ല ചോറും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വേറൊരു വീട്ടിൽ വെച്ചിട്ടായിരുന്നു അന്ന്. അവിടെ പയറ് കറിയൊക്കെയാണ് ആദ്യം തരും. പിന്നെ സാമ്പാർ, അവിയൽ, പായസം എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പയറ് കറിയും പപ്പടമൊക്കെ കൂട്ടി കഴിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഇതേപോലെ വൈകുന്നേരം മേലഴുകി ഒന്ന് ഇതായതിന് ശേഷം തനുട്ടൻ്റെ കൂടെ അവൻ പറഞ്ഞു ഒറ്റയ്ക്ക് അമ്മയും വാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കൂടെ വൈകിട്ട് ഞാനും പോയിട്ടോ.
നമ്മൾ നീലിയാണല്ലോ.
പിന്നെ അന്ന് ഇതേപോലെ വൈകിട്ട് രാത്രിയൊക്കെ ആയപ്പോൾ അവിടെ പൂജ ഉണ്ടായിരുന്നു. ഇടുമ്പൻ പൂജയാണെന്ന് തോന്നുന്നു, ഞാൻ മറന്നു. ഇതൊക്കെ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേ വാവ അവിടെ ഇരിക്കാനോ സമ്മതിക്കില്ല. ഞാൻ അവനായിട്ട് പുറത്ത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇവിടെ നല്ല ഭംഗിയായിട്ട് ലൈറ്റൊക്കെ വെച്ച് ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട് കണ്ടോ. മരത്തിൻ്റെ മുകളിലൊക്കെ തൂക്കി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഇതേ കാവടി എടുത്തിട്ട് വീണ്ടും ക്ഷേത്രം ഇങ്ങനെ പ്രദക്ഷിണം വെക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ആൾക്കാർ പെട്ടെന്ന് അങ്ങോട്ട് മാറിയിരിക്കുന്നു. കാവടി ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ അങ്ങനെ അറിയാതെ നോക്കിയതാട്ടോ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോഴാണ് ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഓരോരുത്തർക്ക് ഇങ്ങനെ ആ ഒരു ദൈവത്തിൻ്റെ ഓരോ ഇത് കിട്ടുന്ന മുരുകൻ ആ ഒരു ഇറച്ചിൽ കിട്ടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു ആദ്യം പേടി തോന്നി. പിന്നെ ഇതേ കുഞ്ഞുങ്ങളൊക്കെ നോക്കി അത്രയും മുരുകൻ്റെ ആ നാമജപത്തിൽ മുഴുകിയിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ നേരിട്ട് ആ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാട്ടോ. അത്രയും ഭയങ്കര ഒരു ശക്തിയുള്ളൊരു ക്ഷേത്രമാണ്. ചിലർക്ക് കാണുന്നവർക്ക് ചിലപ്പോൾ വിശ്വാസമില്ലാത്തവർക്ക് പലതും അതിനെ പറയാം. പക്ഷെ ഞാനും ആദ്യമൊക്കെ ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നൊരു വ്യക്തിയായിരിക്കാം, ഓരോന്ന് കാണുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ അതെൻ്റെ മോനും ആ ഒരു അനുഭവത്തിലൂടെ വന്നപ്പോഴാണ് നമുക്ക് അതറിയാൻ പറ്റിയത്. കുഞ്ഞുങ്ങളൊക്കെ അവർ പോലും അറിയാതെയാണല്ലോ അവരിപ്പോൾ കളിച്ച് ശരണം വിളിച്ച് നടക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അവർക്കും ഇപ്പോൾ വലിയ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു ഇത് വരുന്നത്.
പിന്നെ ഞാൻ കണ്ട കാഴ്ച എന്താ വെച്ചാൽ അധികം ആൾക്കാർ കണ്ടോ, ഒരുപാട് ആൾക്കാർ ചെന്ന് പിടിച്ചാലും ഇവർക്കൊരു പ്രത്യേക കുഴഞ്ഞ ഒരു പ്രത്യേക ശക്തിയായിരിക്കും. അങ്ങനെയാണ് അവിടുത്തെ ഒരേട്ടൻ പറഞ്ഞു കേട്ടോ. പിന്നെ അവരെ കയ്യിൽ നിന്ന് കാവടി പിടിച്ചു മേടിക്കും. പക്ഷെ ഈ ഉറയുന്ന ആൾ ആ കാവടി വിട്ടു കൊടുക്കുന്നില്ല. കാവടി വിട്ട് പിടി പിടിച്ചെടുക്കുമ്പോഴും അവരെ ദേഹത്ത് കുറച്ച് വെള്ളം തളിക്കുമ്പോൾ അവരൊന്ന് ശാന്തരാവുന്ന ആ ഒരു ശക്തി കുറച്ച് കുറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരാൾ പറഞ്ഞു തന്നൊരു അറിവ് കേട്ടോ. ഈ കുട്ടി നാമം വിളിക്കുന്ന കണ്ടിട്ട് ഞാൻ സത്യം എനിക്ക് കരച്ചിൽ വന്നു. അത്ര ഒരു ചെറിയ കുഞ്ഞു പോലെ അത്ര മുരുകനിൽ ആ ശരണം വിളിക്കുന്ന കണ്ടിട്ട് എന്താ അങ്ങനെ പറയാൻ എനിക്കറിയില്ല. നിങ്ങളെന്നെ കണ്ടിട്ട് ഇതിലെ വിശ്വാസമുള്ളവർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അതിൻ്റെ ഒരു തീവ്രം തീവ്രത. പിന്നെ അതേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്ന് വൈകിട്ട് അവിടെ പ്രസാദം കൊടുത്തിരുന്നു കേട്ടോ. കടലപ്രസാദമായിരുന്നു. അപ്പം ആ കടലപ്രസാദമൊക്കെ വാങ്ങി ഇങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ചു. എന്നതിന് ശേഷം വീട്ടിലേക്ക് പോയി. പിന്നെ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ നേരത്തെ ക്ഷേത്രത്തിലെത്തണം. എന്നിട്ട് തൊഴുത് കഴിഞ്ഞിട്ട് ഇതേപോലെ കാവടി വീണ്ടും എടുത്തിട്ട് കുഞ്ഞുങ്ങൾ വീണ്ടും ഇങ്ങനെ ഭിക്ഷയ്ക്ക് പോകണം. അതാണ് കേട്ടോ വീണ്ടും ചടങ്ങ്. അങ്ങനെ ദേ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ മണിയമ്മ ദേ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അവിടുത്തെ ഒരു ആൻറ്റി ഞങ്ങൾക്ക് മുള്ളൻ ചക്ക കൊണ്ടു തന്നു. ഞാൻ മുള്ളൻ ചക്ക അങ്ങനെ കടയിൽ നിന്നിട്ട് വാങ്ങിയിട്ട് അങ്ങനെ എന്തോ ഒരു തവണത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ മുള്ളൻ ചക്കയൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ ദേ വൈകിട്ട് അന്നുള്ള എന്താ പറയുക ഘോഷയാത്രയ്ക്ക് പോവുക. നമ്മൾ ശ്രീകൃഷ്ണജയന്തിക്കൊക്കെ അങ്ങനെ പോവില്ലേ, അതേപോലെ തന്നെ നല്ല ചെണ്ടമേളൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിങ്ങനെ ഓരോ ക്ഷേത്രങ്ങളുണ്ട്. എനിക്ക് കറക്റ്റ് ആ ക്ഷേത്രങ്ങളുടെ പേരൊന്നും അറിയില്ല. അങ്ങനെ രണ്ട് മൂന്ന് ക്ഷേത്രത്തിൽ കയറിയതിൻ്റെ ശേഷമാണ് താലപ്പൊലിയോട് കൂടിയിട്ടാണ് വീണ്ടും നമ്മളെ കണ്ണനാവഴി ക്ഷേത്രത്തിലേക്ക് ഈ കാവടിയേറ്റ് വരുന്നവരെ വരവേൽക്കുന്ന ചടങ്ങ് കേട്ടോ. അപ്പം അത് അതിനുള്ള ഘോഷയാത്രയാണ് ഇപ്പം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുറേ ദൂരം നടക്കാണ്ട്. അമ്മ പറഞ്ഞു വാവേനേറ്റ് വരണ്ടെന്നൊക്കെ മണിയമ്മ പറഞ്ഞു, ഞാൻ തനുവിനെ നോക്കിക്കോളാം. കാരണം ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ ചില കുട്ടികൾക്കൊക്കെ ഒരു ഇത് വേണം. അപ്പം നമ്മളെപ്പോഴും ഒരാൾ കൂടെ വേണം. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ വാവൻ്റെ ഫുഡൊക്കെ എടുത്തിട്ട് വാവനെ എടുത്ത് ഞങ്ങളിതിൻ്റെ കൂടെ നടന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. വാവ കുറച്ച് നേരം ഒന്ന് അലമ്പാക്കി, അവനിങ്ങനെ ഓടി കളിക്കണം അതിനൊക്കെ വേണ്ടിയിട്ടേ. ആദ്യമൊക്കെ ഇങ്ങനെ നടത്തി, പിന്നെ രാത്രിയാകുമ്പോൾ തോറും ഇത് വളരെ സ്പീഡിലല്ലേ നടക്കുന്നത്, ഭാവി നടന്നെത്തൂല. പിന്നെ അവൻ്റെ ഫുഡ് കൊടുക്കണ്ട, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ഞങ്ങളൊരു പാടത്തിൻ്റെ സ്ഥലത്ത് കൂടെ പോയി. എനിക്ക് തോന്നുന്നു പള്ളിപ്പുറം ക്ഷേത്രം അങ്ങനെ എന്തോ ആണ് അവിടെ പറയാ, എനിക്കിവിടെ നിന്ന് പരിചയമില്ലല്ലോ, ചെറിയ ഓർമ്മയാണ്. അപ്പൊ ദേ ഈ യാത്ര അങ്ങോട്ടേക്കാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോ സത്യം പറഞ്ഞാൽ അത്രയും നടന്നതിന്റെ കാലുവേദന ഇതൊക്കെ പോയിട്ടോ. നമ്മളാരും ചെരുപ്പിടാതെ കേട്ടോ അവിടെ നടക്കണത്. അപ്പൊ ഈ പാടത്തിന്റെ നടുവിൽ കൂടെ പോകുമ്പോ ഭയങ്കര ഒരു നല്ല റിലാക്സ് ആയിട്ടല്ലേ, പ്രകൃതിയിലൂടെ ഇങ്ങനെ നടക്കുന്ന പോലെ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കാറ്റൊക്കെ ആയിട്ട്.
അപ്പം അവിടെ ക്ഷേത്രത്തിലെത്തിയപ്പോൾ തന്നെ നമുക്ക് അവിടുന്ന് കുട്ടികൾക്ക് ഇതേപോലെ അല്ലാത്ത തന്നെ വഴിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം, ബിസ്ക്കറ്റ്, പെപ്സി അങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. കുറേയൊക്കെ ഞങ്ങൾ വേണ്ടാന്ന്, അത്രയും നമുക്ക് മധുരമല്ല ഒന്നും കഴിക്കാൻ തോന്നില്ല. പിന്നെ ക്ഷേത്രത്തിൽ അവിടെ എത്തിയപ്പോൾ നല്ല വത്തക്ക വെള്ളം ഉണ്ടായിരുന്നു. അത് കഴിച്ചപ്പോൾ നല്ല സുഖമായിട്ടോ. നോക്കി അങ്ങനെ ഈ പാടത്തെ വെയിൽ, ചെറിയ വെയിൽ ഇളം കാറ്റിലൂടെ നടന്ന് വന്നിട്ട് ഒരു ദേ തണുപ്പുള്ള എന്താ പറയുക കാവ് എന്നൊക്കെ പറയില്ല, ചുറ്റും മരങ്ങൾ ആ നടുവിലൂടെ കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് കേട്ടോ. നല്ലൊരു ക്ഷേത്രം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ആ ക്ഷേത്രത്തിൽ ഇതേ കാവടി വെച്ച് കുറച്ച് നേരം എല്ലാവരും വിശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും കാവടി പൂജ കഴിഞ്ഞു നമ്മൾ ഈ വെള്ളം കുടിച്ച് കുറച്ച് ഒന്ന് റിലാക്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ശരണവിളിയോടുകൂടി, അതായത് മുരുകന്റെ നാമജപത്തോട് കൂടിയിട്ട് നമ്മൾ എനിക്ക് തോന്നുന്നു വെട്ടിക്കോട്ട് വെട്ടിക്കോട്ട് അമ്പലത്തേക്ക് തന്നെയാണ് തോന്നുന്നുണ്ട് പോകുന്നത്. ആ അതെ, വെട്ടിക്കോട്ട് ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ. ആദ്യമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യൻ്റെ അവിടെ വരുമ്പോഴൊക്കെ വരാറുണ്ട് കേട്ടോ. ഇത് നോക്കിയ രണ്ടമ്മമാര് ആ നേരത്തെ ശരണം വിളിച്ചിട്ടുള്ള ആ കുഞ്ഞിനെ അവൻ്റെ കാലിന് വയ്യ, എന്നാലും അവനെ ഒറ്റയ്ക്ക് തന്നെ കാവടി പിടിക്കും വേണം, ഇങ്ങനെ നടക്കും. ഇവിടെ എത്തിയപ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾ തൊഴാണ്. ആ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് എല്ലാവരും വലം വെക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ അതേപോലെ ഭയങ്കരമായിട്ട് ഒരുപാട് പേർക്ക് എന്താ പറയുക, അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു നാമജപത്തിൻ്റെ ഒരു ശക്തിയും ചെണ്ട ഒക്കെ കൂടി ആകുമ്പോൾ അത്രയും നമ്മൾ ദൈവത്തിൽ മുഴുകുമ്പോഴേ ശരിക്കും നമുക്ക് തന്നെ മൈൻഡ് ഇതായി പോകുന്നുണ്ട് അത്രയും. എനിക്ക് അപ്പൊ ഞാൻ വേഗം എനിക്കായാലും ശരണം വിളിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ എന്തോ വിറച്ചിങ്ങനെ അങ്ങനെ പറയുമ്പോൾ ആരും വിശ്വസിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ തന്നെ എൻ്റെ മൈൻഡ് ഒന്ന് വേഗം മാറ്റി വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് അല്ലെങ്കിൽ നാമജപം നിർത്തി അങ്ങനെയൊക്കെ ചെയ്യും. ആ അത്രയൊരു നമുക്കത്ര ആ വിശ്വാസത്തിൽ പോകുന്നവർ കിട്ടാ, ബാക്കിയുള്ളവർ ഇതിനെ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ എന്തെങ്കിലും തെറ്റുകളുണ്ട് ക്ഷമിക്കുക. കാരണം എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഒരു ഞാൻ കണ്ട കാഴ്ചകൾ ഇങ്ങനെ ഒരു രീതിയിൽ പറയുന്ന ആ വീഡിയോ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാന്നുള്ളൂ കേട്ടോ. വാവനെ കുറെ എടുക്കണോണ്ടുകൂടി ഒറ്റയ്ക്ക് നടക്കില്ല. അപ്പൊ എനിക്ക് നല്ല കാലുവേദന ഊരവേദനയുണ്ട്. അപ്പൊ ഞാനിത് അവിടെ കുറച്ചു നേരം കാല് കിട്ടിയിരുന്നു. അവിടെ ഇതേപോലെ നമുക്ക് ഉണ്ണിയപ്പവും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് വൈകിട്ട് തുടങ്ങിയ ഈ ഘോഷയാത്ര നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളും അവിടെയൊക്കെ പോയതിനു ശേഷം നമ്മൾ കണ്ണനകുഴി ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ താല്പര്യോട് കൂടിയൊക്കെയാണ് അവിടുന്ന് വരവേൽക്കുക. അവിടെ എത്തിയപ്പോൾ പിന്നെയുള്ളൊരു ആ ഒരു ശക്തി, ആ ഒരു ഇത് എന്താ എനിക്ക് പറഞ്ഞ പറയണ്ടല്ലോ. ഞാൻ എന്തായാലും അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഇവിടെ എടുത്തത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ.
ഈ വീഡിയോയിൽ കാണുമ്പം, അതായത് ഒരു സെക്കൻഡറിയിലൂടെയാണല്ലോ നമ്മൾ കാണുന്നത് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ എന്താ പറയുക, ആ നമ്മളെ കണ്ണിനെ ഉള്ളൊരു കാഴ്ച പറയണ ഭയങ്കര കേട്ടോ. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഒന്ന് രണ്ട് ഫസ്റ്റ് പോയപ്പോൾ തന്നെ ഇങ്ങനെ കണ്ടപ്പം ഒന്ന് രണ്ട് ചെറിയ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ നമ്മളെ ഞങ്ങളെ നാട്ടിലുള്ള കേട്ടോ പരപ്പനങ്ങാടി അവിടെ നിന്നൊക്കെ എല്ലാവരും ഇതെന്താ ഇതെന്താ ചോദിച്ചിട്ട് എല്ലാവർക്കും അറിയാനും അങ്ങനെയൊക്കെ ഒരു കൗതുകമുണ്ട്. അപ്പം ഞാൻ അതിനു വേണ്ടി എല്ലാവർക്കും എൻ്റെ ഏട്ടനൊക്കെ കാണിച്ചു കൊടുക്കാന്നൊക്കെ കരുതിയിട്ട് തന്നെയാണ് വീഡിയോ എടുത്ത് വെച്ചത് കേട്ടോ. ഇടണമെന്ന് ഉറപ്പിച്ചൊന്നല്ല. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ നമ്മ ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടാണല്ലോ. അപ്പം നമ്മളവിടെ ഒന്നും ഞാൻ അങ്ങനെ കണ്ടില്ല. അപ്പം എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു ഷോക്കോ എന്തൊക്കെയോ ഒരു ഇത്. അപ്പം ഞാൻ അതാണ് കേട്ടോ ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് വെച്ചത്. പിന്നെന്താ വെച്ചാൽ നോക്കിയാൽ കുഞ്ഞൊക്കെ വരുന്ന, പിന്നെന്താ പറയുക, അവർ ഇന്ന് ഈ കാവടി വിടുന്നില്ലല്ലോ, അപ്പോൾ പിടിച്ച് വാങ്ങുകയാണത്. അത് കഴിഞ്ഞിട്ട് അവരെ മേത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അവരൊന്ന് ശാന്തരാവുന്നു കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ഭഗവാനെ, ഞാൻ ഇവിടെ വരെ എത്തി, എൻ്റെ മോനെ ഒന്ന് തൊട്ട് അനുഗ്രഹിക്കണേന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങൾ ഇത്ര ദിവസം പ്രാർത്ഥിച്ച് നടന്നിട്ടൊന്നും തനുട്ടനൊന്നുമില്ല. അവ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇതൊന്നും നാമൊക്കെ ചെല്ലൽ കഴിഞ്ഞതിന് ശേഷമുള്ള കഥയാണ് ഞാൻ പറയണത്. കാരണം ഞാൻ കുട്ടീനായിട്ട് പുറത്ത് നിൽക്കുകയായിരുന്നു ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടും. പിന്നെ അവ ഉള്ളിൽ കയറാൻ സമ്മതിക്കുന്നില്ല, ഭയങ്കര ഒച്ച ഉള്ളിലൊക്കെ ഭയങ്കരമായിരുന്നു. അപ്പം ഞാൻ മാറി പുറത്ത് നിൽക്കുക. അപ്പം അമ്മ തന്നെ തെരഞ്ഞങ്ങ് നടക്കുക തനുട്ടനായിട്ട്. ഇത് കഴിഞ്ഞിട്ട് അവർ കാവടി കയറ്റി മോനായിട്ട് ഉള്ളിൽ കയറി. എന്നിട്ട് കാവടി അവിടെ വാങ്ങി വെക്കുമല്ലോ കുട്ടികളെ നിന്നും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരുത്തർക്ക് പെണ്ണുങ്ങൾക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇളകുന്നുണ്ട്. ഇളകാൻ തന്നെയാണത്, എങ്ങനെയൊക്കെ പറയാന്ന് അതിനറിയില്ല കേട്ടോ. ഉറച്ചിൽ ഒരു ശക്തി കയറുക. അപ്പം അത് കഴിഞ്ഞിട്ട് തനുട്ട ഇതേപോലെ അവിടെ കളിച്ചിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക. അപ്പം ഞങ്ങളെ കൂടെയുള്ള ഒരു കുട്ടീൻ്റെ അമ്മയ്ക്കും ഇതേപോലെ ചിന്നുവിൻ്റെ ഫ്രണ്ട് അവൾക്കും ഇങ്ങനെ വന്നപ്പോൾ മോ സാരമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിക്കുക. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, മോ ഇവിടെ ഇരിക്കും, ഞാൻ എന്നെ അതായത് എൻ്റെ മോനോട് പറഞ്ഞു എൻ്റെ അമ്മ ഞാൻ അച്ഛനെ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറയുന്നു. അപ്പം എൻ്റെ മോനെ നോക്കിയപ്പോൾ അമ്മ അവൻ പെട്ടെന്ന് അവൻ്റെ മുഖമൊക്കെ മാറിയിട്ട് കേരച്ചിൽ വരും കേട്ടോ. അമ്മ പറഞ്ഞിട്ടുള്ള അറിവേ നിൽക്കിട്ടോ. അവങ്ങനെ തല താത്തിയിരുന്നിട്ട് കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കാന്ന് പറഞ്ഞ അമ്മ. അപ്പം ആരോ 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 വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാല് വിറയ്ക്കാം. അപ്പം മണിയമ്മയ്ക്ക് അവർക്ക് അവിടെ ഉള്ളല്ലോ, അമ്മയ്ക്ക് പെട്ടെന്ന് പേടി ചെയ്ത് എന്താ വെച്ചിട്ട്. അപ്പം മണിയമ്മ ആദ്യൻ്റെ അമ്മ ഓടി വന്നിട്ട് പേടിക്കണ്ട കേട്ടോ പുഷ്പേ എന്ന് പറഞ്ഞിട്ട് അമ്മേനെ സമാധാനിപ്പിച്ച് അവൻ്റെ കൂടെ ഇരുന്നു. അപ്പോൾ തന്നെ അവിടെ ഉള്ള ഒരു ഏട്ടൻ, അമ്പാടി എന്ന് പറഞ്ഞ ഒരു ഏട്ടൻ, അനുവിൻ്റെ ഫ്രണ്ടാട്ടോ, അവർ ഓടി വന്ന് അവർ കണ്ടു. അപ്പോൾ തന്നെ മോനെ മോനെ ഇങ്ങനെ ഒന്ന് തട്ടി ഉണർത്തും നമ്മളെ. എന്നതിന് ശേഷം വേറൊരു ചേട്ടൻ വന്നിട്ട് വേഗം ആ തീർത്ഥക്കിണറിന്ന് വെള്ളം എടുത്തിട്ട് മോൻ്റെ മേത്ത് ഇങ്ങനെ ഒഴിച്ചു. അപ്പം അവൻ ഓക്കെ ആയി. പക്ഷേ അപ്പോഴാണ് ഞാൻ പറയാം കറക്റ്റ് ഞാൻ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ കയറുന്ന, ഇവരെവിടെ, അമ്മ എവിടെ, മോനെ എവിടെ വെച്ചിട്ട്. കാരണം പുറത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടേ ഞാൻ അങ്ങനെ മാറി നിൽക്കുന്നു. എന്നിട്ട് ഞാൻ വീട്ടിൽ മോനെ കാണാൻ വേണ്ടി ഇവനെവിടെ വെച്ച് ഉള്ളിലേക്ക് വന്നപ്പോണ്ട് തനുട്ടൻ്റെ ചുറ്റും എല്ലാവരും. അപ്പം അവൻ ഇങ്ങനെ വരച്ചിട്ട് ഹരഹരോ ഹര ഹരഹരോ ഹര ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം കണ്ടപ്പോഴേക്കും ആകെ ടെൻഷനായി. ടെൻഷനല്ല എല്ലാ കുട്ടികൾക്കും, എന്നാലും സന്തോഷം തോന്നി, ഭഗവാനെ ഞാൻ ആഗ്രഹിച്ച പോലെ നടത്തി തന്നല്ലോ, അങ്ങനെയല്ല എന്താ ഞാൻ പറയുക, എൻ്റെ കുട്ടീനെ അനുഗ്രഹിച്ചല്ലോ എന്നുള്ളൊരു വിശ്വാസം, എന്നിലെ വിശ്വാസം കേട്ടോ.
അങ്ങനെ ഒമ്പതാം തീയതി ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ. അങ്ങനെ ഒമ്പതും പത്തും പതിനൊന്നും കഴിഞ്ഞ് പന്ത്രണ്ടാം തീയതി ഞങ്ങൾ മണിയമ്മയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പുലർച്ചയ്ക്ക് തന്നെ ഇറങ്ങി. എന്നാൽ ട്രാഫിക് കുറച്ച് വലിയ ബുദ്ധിമുട്ടിലുണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി കേട്ടോ. പിന്നെ കണ്ണനാവഴി ക്ഷേത്രത്തിൽ ഞങ്ങൾ കണ്ണനോടും മുരുകനോടും ഗണപതിയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇനി എന്താ പറയുക, ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് സാഹചര്യം എല്ലാം അനുകൂലമായിട്ട് വരികയാണെങ്കിൽ അടുത്ത വർഷം പറ്റുകയാണെങ്കിൽ എൻ്റെ മോനെ കാവടി എടുപ്പിക്കാമെന്ന് മനസ്സിലുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു എറണാകുളമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് തൃശ്ശൂർ എത്തിയപ്പം ഏടത്തിയമ്മേൻ്റെ വീട്, ഏടത്തിയമ്മ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, ചാരുവിൻ്റെ വീട് അവിടെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് മയങ്ങി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഈ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ഏകദേശം പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട് കിടക്കുമ്പോൾ. കിടക്കാൻ ഉറക്കം കിട്ടിയിട്ടൊന്നുമില്ലായിരുന്നു, കുറച്ച് ടയേർഡായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് പിന്നെ ഇറങ്ങി വീട്ടിലെത്തുമ്പം രാത്രി ഒരു എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കണ്ണനോഴി ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ നല്ലൊരു അനുഭവം പങ്കുവച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയുള്ള ഈ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ നമ്മളെ ആലപ്പുഴ നാട്ടിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ എനിക്കറിയില്ല, ഞാനൊന്നും കൂടി പറയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.